കുറെ സുന്ദരികൾ വരുന്നുണ്ടല്ലോ. എന്നെ കാണാനായിരിക്കും. അവർക്കറിയാം ഞാൻ ആരാണെന്ന്. അവരെന്താകും പറയുന്നത്? ഇതായിരിക്കും.
ആ കസേരയിലിരിക്കുന്നത് ആരാണെന്നറിയാമോ?
പിന്നറിഞ്ഞൂടെ, പ്രശസ്ത സാഹിത്യകാരനായ വൈക്കം മുഹമ്മദ് ബഷീർ.
ഞാൻ എന്റെ ഓട്ടോഗ്രാഫിൽ അദ്ദേഹത്തെക്കൊണ്ട് എഴുതിക്കും.
അതയാളൊന്നുമല്ല, ആ ചെറ്റക്കുടിലു പോലത്തെ വീടു കണ്ടില്ലേ?
കൊതിച്ചികൾ. കുറച്ചു നിൽക്കട്ടെ, എന്നിട്ട് കൊടുക്കാം ഓട്ടോഗ്രാഫ്. എന്നോടല്ല, ഉമ്മയുടെ വൃത്തികെട്ട മുണ്ടിൽ പൊതിഞ്ഞ ചാമ്പങ്ങയോടാണ് അവർക്ക് പ്രിയം. അവരെന്താ ഉമ്മ തന്നത്?
ഒരണ.
ചാമ്പങ്ങ അവർക്ക് വിൽക്കുമായിരുന്നോ?
പിന്നല്ലാതെ.
ഒരണക്ക് എത്ര കൊടുത്തു?
20.
കൊള്ളാം. ഞാൻ എത്രയെത്ര 20 പാത്തുമ്മായുടെ ആടിനെ തീറ്റിയിരിക്കുന്നു.